എന്റെ കർത്താവേ, നിന്നെ ഞാൻ പ്രകീർത്തിക്കും. മഹിമയുടെ അന്തിമ വിധിനാളിൽ കർത്താവേ നീ അണയുമ്പോൾ കരുണയോടെ എന്നെ നിർത്തണമേ. നല്ല.
സുരേഷ് അച്ഛനും ഞാനും ഒരുമിച്ച് പഠിച്ചിട്ടുള്ളവരാണ്. ഞാൻ ഫസ്റ്റ് ഇയറിൽ മൈനർ സെമിനാരി വരുമ്പം അച്ഛൻ ഞങ്ങളുടെ തേർഡ് ഇയർ ആയിരുന്നു. അപ്പോൾ നമുക്കറിയാം, മൈനർ സെമിനാരിലോട്ട് നമ്മൾ സെമിനാരിയിലോട്ട് ആദ്യം വരുമ്പോഴത്തേക്കും എനിക്ക് അതിൻ്റേതായ വിഷമവും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് നമ്മുടെ വിഷമങ്ങളൊക്കെ ഒന്ന് പങ്കുവയ്ക്കാനും ഒക്കെ ഞങ്ങൾ കണ്ടിരുന്നത് ഒരു വ്യക്തിയാണ് സുരേഷ് അച്ഛൻ. കാരണം സുരേഷ് അച്ഛനോട് നമുക്ക് എന്ത് വേണേലും പറയാം, ഫ്രീ ആയിട്ട് ഇടപെടാം, നമുക്ക് യാതൊരു പേടിയോ ഒന്നുമില്ലാതെ തുറന്ന് സംസാരിക്കാൻ പറ്റുന്നൊരു വ്യക്തിയാണ് സുരേഷ് അച്ഛൻ. അദ്ദേഹം നമ്മളെ കേൾക്കും, ആശ്വസിപ്പിക്കും, പ്രോത്സാഹിപ്പിക്കും, അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു നല്ല വൈദികനായിട്ടാണ് എനിക്കെപ്പോഴും അച്ഛനെ പറ്റിയുള്ളൊരു ഓർമ്മ. പിന്നെ ഞാൻ ഓർക്കുന്നുണ്ട്, ഞങ്ങൾക്ക് മൈനർ സെമിനാരിയിൽ ഇങ്ങനെ ഓരോ മാസവും സിനിമയൊക്കെ കാണിക്കുന്ന ഒരു സംഭവം പരിപാടിയുണ്ട്. അപ്പം അച്ഛൻ അങ്ങനെ സിനിമയൊന്നും വലിയ ഇഷ്ടമില്ലാത്ത ആളാണ്. അപ്പം അച്ഛൻ സിനിമയൊക്കെ ഇങ്ങനെ പ്ലേ ചെയ്യുമ്പോഴത്തേക്ക് അച്ഛൻ കിടന്ന് ഉറങ്ങും. അപ്പം ഞാനൊരു ദിവസം അച്ഛൻ്റെ അടുത്ത് പോയിരുന്നു. അപ്പം ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛാ, അച്ഛൻ എന്നാ ഒരു കാര്യം ചെയ്യും, അച്ഛൻ ആർട്ടിസ്റ്റാണെന്ന് എനിക്കറിയാം. അപ്പം ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛാ, അച്ഛൻ എന്നെ ഒരു പടം വരയ്ക്കാൻ പഠിപ്പിക്കാമോ എന്ന് ചോദിച്ചു. അപ്പം അച്ഛൻ പറഞ്ഞു, അതിനിപ്പോൾ എന്നെ പഠിപ്പിക്കാലോ, അരുൺ അറിയാവുന്നൊരു പടം വരച്ചോളാൻ പറഞ്ഞു. അപ്പം ഞാനൊരു മരത്തിൻ്റെ പടം ഇങ്ങനെ പെട്ടെന്നൊന്ന് വരച്ച് അച്ഛനെ കൊടുത്തു. അപ്പോൾ അച്ഛനത് നോക്കിയിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ നന്നായിട്ടുണ്ട്, പക്ഷെ നമുക്കിതിനകത്ത് കുറച്ചുകൂടെ ഒരു മോഡിഫിക്കേഷൻ നടത്തുവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഈ പടത്തെ മനോഹരമാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ എനിക്ക് ആ പടം വരയ്ക്കുമ്പോൾ, ഒരു മരം വരയ്ക്കുമ്പോഴത്തേക്കും ആദ്യം അതിൻ്റെ മെയിൻ തടി അത് വണ്ണമുള്ളതായിരിക്കണം, അത് മുകളിലേക്ക് പോകും തോറും അത് വണ്ണം കുറഞ്ഞു വരും, പിന്നെ അതിൻ്റെ ഇലയുടെ ക്രമീകരണങ്ങൾ എന്തൊക്കെയാണ്, പിന്നെ ഒരു മരത്തെ ബ്യൂട്ടിഫൈ ചെയ്യാൻ വേണ്ടി നമുക്ക് അതിൽ എന്താണ് അതിൻ്റെ ശിഖരങ്ങൾ കുറച്ചുകൂടെ മോഡിഫൈ ചെയ്യാം, അല്ലെങ്കിൽ ഒരു പക്ഷിക്കൂടത്തെ വരച്ചു വെക്കാം, അല്ലെങ്കിൽ പക്ഷികൾ പറന്നു പോകുന്ന രീതിയിൽ വരയ്ക്കാം. അപ്പം അങ്ങനെ വളർത്താൻ എത്രമാത്രം പറ്റുമോ അത്രമാത്രം അച്ഛൻ നമ്മളെ അച്ഛൻ്റെ കഴിവുകളിലൂടെ നമുക്ക് പറഞ്ഞു നൽകിക്കൊണ്ട് അച്ഛൻ നമ്മളെ വളർത്തുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട്. പിന്നെ ഞാൻ എപ്പോഴും ഓർക്കുന്നത്, ഇപ്പം ഒത്തിരി പേര് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് അച്ഛൻ്റെ ഈ ഒരു എളിമേനെ പറ്റി. അത് അച്ഛനാണ് പ്രത്യേകിച്ച് എനിക്ക് ഈ ഡ്രാമ പരിപാടികളൊക്കെ ഉണ്ട് സെമിനാരിയിലെ. അപ്പം ഈ ഒരു നാടകത്തിൻ്റെ സകല പരിപാടികളും, അതായത് ബാക്ക്ഗ്രൗണ്ട് സീനുകൾ ഒരുക്കുന്ന പരിപാടികൾ, ഡെക്കറേഷൻ വർക്ക് എല്ലാം അച്ഛൻ ചെയ്താലും അച്ഛനൊരു അപ്രിസിയേഷൻ എന്നൊരു കാര്യം അച്ഛൻ ആഗ്രഹിക്കുന്നില്ല. ഒരു പ്രോത്സാഹനത്തിൻ്റെതായ ഒരു വാക്ക്, മനുഷ്യനെന്ന നിലയിൽ നമ്മൾ ഓക്കെ ഇത്രയും ചെയ്തതാണല്ലോ, എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചിരുന്നെങ്കിൽ എന്നൊക്കെ നമ്മൾ ആഗ്രഹിച്ചു പോകും. പക്ഷെ സുരേഷ് അച്ഛൻ അങ്ങനെയല്ല. എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിലും അച്ഛൻ മാറി നിൽക്കും, ഒന്ന് പുഞ്ചിരിക്കും, ഇത്രയൊക്കെ അച്ഛന് ചെയ്യത്തുള്ളൂ. വേറെ അല്ലാതെ ഒരു പ്രോത്സാഹനത്തിൻ്റെ ഒരു വാക്കൊന്നും അച്ഛൻ ഒട്ടും തന്നെ ആഗ്രഹിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ ആണെങ്കിലും എനിക്കൊന്ന് ഈ ഒരു നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് നമ്മളെല്ലാവരും ഇപ്പം ഒത്തിരി റീൽസുകളൊക്കെ ഇറങ്ങുന്നുണ്ട്. എല്ലാവരും ഒന്ന് എല്ലാവരുടെ ഉള്ളിലുള്ളൊരാഗ്രഹമാണ് എൻ്റെ വാക്കുകൾ, എൻ്റെ പ്രവർത്തികളൊക്കെ ഒന്ന് ശ്രദ്ധിക്കപ്പെടണം എന്നുള്ളൊരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ സുരേഷച്ചൻ നമുക്കൊരു മാതൃകയാണ്. എങ്ങനെ സന്യാസ ജീവിതത്തിൽ എളിമയും വിശുദ്ധിയും കാത്തു സൂക്ഷിച്ച് മുന്നേറണമെന്നുള്ളതിന് വലിയൊരു ഉദാഹരണമായിട്ട് എനിക്ക് സുരേഷച്ചനെ തോന്നിയിട്ടുണ്ട്. സുരേഷച്ചൻ ഇവിടെ വൈദികനായിട്ട് കുറച്ച് നാളുകൾ കുറുമ്പനാടം പള്ളിയിൽ ശുശ്രൂഷ ചെയ്തതിന് ശേഷം അച്ഛൻ അരുണാചലിലേക്ക് പോകുന്നേ. അപ്പോൾ അവിടെ അച്ഛൻ ചെന്ന് വളരെ തീക്ഷ്ണമതിയായിരുന്നു എന്ന് തന്നെ എനിക്ക് പറയാൻ സാധിക്കും. ഞാൻ അച്ഛൻ്റെ കൂടെ അരുണാചലിൽ ഞാൻ ശുശ്രൂഷ ചെയ്തിട്ടില്ല, പക്ഷേ ഒരു 3-4 ആഴ്ചകൾ എനിക്ക് അച്ഛൻ്റെ കൂടെ ആയിരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം വളരെ തീക്ഷ്ണതയോടെ ആൾക്കാരുമായിട്ടുള്ള ഇടപെടലുകൾ അത് എന്നെ എപ്പോഴും എനിക്ക് ഭയങ്കര മറ്റച്ഛന്മാരിൽ നിന്നാണെങ്കിലും ഞാൻ കേട്ടിട്ടുള്ളതാണ്. സുരേഷ് അച്ഛൻ എല്ലാവരോടും ഒരു സുഹൃത്തിനെ പോലെ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിൻ്റെ ഒരു ഭാഗമെന്ന പോലെയാണ് സുരേഷ് അച്ഛൻ അവിടുത്തെ ആൾക്കാരോട് ഇടപെട്ടുകൊണ്ടിരുന്നത്. അപ്പം എപ്പോഴും അച്ഛൻ അവിടെ ഒരു കൊച്ചു കുട്ടിയുടെ ബർത്ത്ഡേ ഒക്കെ ഉണ്ടെങ്കിൽ അച്ഛൻ അവരുടെ ഫോട്ടോയൊക്കെ സ്റ്റാറ്റസ് ഇട്ട് അവരെ വിഷ് ചെയ്യുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ യൂത്തിനെയൊക്കെ ആണെങ്കിലും ഒന്നിച്ചു കൊണ്ടുപോകാനൊക്കെ ഒത്തിരിയേറെ ശ്രദ്ധാലുവായിരുന്നു അച്ഛനെന്ന് ഞാൻ അവിടെ മിഷനിൽ ജോലി ചെയ്യുന്ന അച്ഛന്മാരിൽ നിന്നൊക്കെ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്. സുരേഷ് അച്ഛൻ ഉള്ളൊരു പ്രത്യേകത, അച്ഛന് ഒന്നും മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു ആളല്ല. ഓക്കെ, അത് ദൈവത്തോടുള്ള ബന്ധം ആണെങ്കിലും അത് ഞാനും ദൈവവും മാത്രം അറിഞ്ഞാൽ മതി, ഞാനും എൻ്റെ ഈശോയും മാത്രം അറിഞ്ഞാൽ മതി എന്നുള്ളൊരു ചിന്തയാണ് അച്ഛന്. അപ്പം പിന്നെ അച്ഛനാ ഇപ്പം ഞാൻ ഞങ്ങളുടെ സാജൻ അച്ഛൻ പറഞ്ഞ കേട്ടതാണ്, അച്ഛനാണെങ്കിൽ സുരേഷ് അച്ഛനെ പലപ്പോഴും പിന്നെ രാവിലെ അല്ലെങ്കിൽ രാത്രിയിലും ഒക്കെ ഒത്തിരി വൈകി ഈശോയുടെ അടുക്കൽ വിശുദ്ധ കുർബാനയ്ക്ക് മുന്നിൽ പ്രാർത്ഥിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ടെന്ന്. തീർച്ചയായിട്ടും അതെനിക്ക് ഉറപ്പാണ്. കാരണം സെമിനാരി ജീവിതത്തിൽ ഞാനും കണ്ടിട്ടുണ്ട് അച്ഛൻ വളരെ തീക്ഷ്ണതയോടെ പള്ളിയിലൊക്കെ ആദ്യം രാവിലെ വന്ന് പ്രാർത്ഥിക്കുന്ന, അല്ലെങ്കിൽ വചനം വായിക്കുന്ന ഒരു സുരേഷ് അച്ഛനെ തീർച്ചയായിട്ടും ഞാൻ കണ്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും അച്ഛൻ നല്ലൊരു പ്രാർത്ഥനയുടെ മനുഷ്യനാണ്. അത് എന്താണ് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയല്ല, മറിച്ച് തീർച്ചയായിട്ടും ഈശോയും പിന്നെ സുരേഷ് അച്ഛനും തമ്മിലുള്ളൊരു ബന്ധം ആഴപ്പെടുത്താൻ വേണ്ടി തന്നെയുള്ള ഒരു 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 വലിയൊരു ആഴമായൊരു ബന്ധം ഈശോയായിട്ട് സുരേഷ് അച്ഛനുണ്ടായിരുന്നു.